കൊച്ചി നെടുമ്പാശ്ശേരിയിൽ സി I S F ഉദ്യോഗസ്ഥർ ക്രൂരമായി കൊലപ്പെടുത്തിയ ഐവിൻ ജിജോയ്ക്ക് ജന്മനാട് വിട നൽകാൻ ഒരുങ്ങുന്നു. മൃതദേഹം അങ്കമാലി തുറവൂരിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണിപ്പോൾ. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് തുറവൂർ സെന്റ് അഗസ്റ്റിൻ പള്ളിയിലാണ് സംസ്കാരം നടക്കുക. കേസിൽ പ്രതികളായ സി I S F ഉദ്യോഗസ്ഥരുടെ മൊഴിയുടെ വിവരങ്ങൾ പുറത്തു വന്നു. ഐവിൻ കാറിന് മുന്നിൽ നിന്നും വീഡിയോ പകർത്താൻ ശ്രമിച്ചതാണ് പ്രകോപന കാരണമെന്ന് രണ്ടാം പ്രതി മോഹൻ പോലീസിന് മൊഴി കൊടുത്തു. ആശുപത്രിയിൽ നിരീക്ഷണത്തിലായിരുന്ന ഒന്നാം പ്രതി വിനയ് കുമാറിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ലേറ്റസ്റ്റ് വിവരങ്ങളുമായി വിഷ്ണു സുരേഷും എസ് ശ്യാംകുമാറും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം വിഷ്ണുവിലേക്ക് പോകുന്നു. Good morning Vishnu. ശരിക്കും ഇവർ രണ്ടുപേരും കുറ്റം സമ്മതിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലേ?
കെൻ, രണ്ടുപേരും കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അതായത് ഇന്നലെ സംഭവിച്ചത് എന്താണ് എന്നുള്ള കാര്യം വിശദമായി മൊഴി നൽകി. അതിൽ ഏറ്റവും ആദ്യം പുറത്തു വന്നത് മോഹന്റെ മൊഴിയാണ്. കേസിലെ രണ്ടാം പ്രതിയാണ്. മോഹൻ പറഞ്ഞത് ഐവിനെ മർദ്ദിച്ചു, ഈ വാഹനം തട്ടിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇത്തരത്തിൽ മർദ്ദനത്തിൽ കലാശിച്ചത്. തങ്ങൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കാറിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഐവിൻ ഈ കാറിന് വട്ടം കയറി നിന്നു, വീഡിയോ എടുക്കാൻ ശ്രമിച്ചു. ഇതെല്ലാമാണ് മർദ്ദനത്തിന് പ്രകോപനത്തിലേക്ക് കാര്യം മാറിയത്. പിന്നീട് വാഹനം എടുക്കുന്ന ഘട്ടത്തിൽ ഐവിനെ ഇടിക്കുകയും ബോണറ്റിൽ വീഴുകയുമായിരുന്നു. ഈ ഒരു കിലോമീറ്ററോളം ഐവിനുമായി സഞ്ചരിക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ പോലും ഈ പ്രതികൾക്ക് ഈ വാഹനം നിർത്താൻ തോന്നിയില്ല എന്നുള്ളതാണ് പോലീസിനെ പോലും അത്ഭുതപ്പെടുത്തുന്നത്. അത്രയും ക്രൂവൽ മെന്റാലിറ്റി ഉള്ള ആളുകളാണ് ഈ സി I S F ഉദ്യോഗസ്ഥർ എന്ന് പോലീസ് പറയുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇവർക്കെതിരെ ഹിറ്റ് ആൻഡ് റൺ മാത്രമല്ല കൊലക്കുറ്റം കൂടി ചുമത്താം, അത് നിലനിൽക്കും എന്ന തീരുമാനത്തിലേക്ക് എത്തുകയും ആ വകുപ്പ് ചുമത്തുകയും ചെയ്തത്. ഞാനിപ്പോൾ ഉള്ളത് ഐവിന്റെ വീട്ടിലാണ്, തുറവൂർ പഞ്ചായത്തിലുള്ള ഐവിന്റെ വീട്ടിലാണ്. ഇന്ന് രാവിലെയോടുകൂടിയാണ് ആ വീട്ടിൽ പൊതുദർശനം ആരംഭിച്ചത്. ഇതിനുശേഷം രണ്ടരയോടുകൂടി ഭൗതികദേഹം ഇവിടെ നിന്ന് സെന്റ് അഗസ്റ്റിൻ പള്ളിയിലേക്ക് കൊണ്ടുപോകും. ഐവിന്റെ കുടുംബത്തിന്റെ പ്രതികരണമൊക്കെ ഇന്നലെ വൈകിട്ടോടുകൂടി പുറത്തു വന്നതാണ്. ഒരുപക്ഷെ താങ്ങാവുന്നതിന്റെ അപ്പുറത്താണ് അവർക്ക്. സാധാരണഗതിയിൽ ജോലിക്ക് പോകുന്നത് പോലെ ഇവിടെ നിന്ന് പോയതാണ് ഐവിൻ. പന്ത്രണ്ട് മണിയോട് പത്ത് മണി പതിനൊന്ന് മണിയോടുകൂടി വീട്ടിലേക്ക് ഒരു ഫോൺ കോൾ വരികയായിരുന്നു, ഐവിനൊരു ആക്സിഡന്റ് സംഭവിച്ചു എന്ന് പറഞ്ഞ്. പിന്നീട് പതിനൊന്നരയോടുകൂടിയാണ് ഈ മരണം സ്ഥിരീകരിച്ചുള്ള വിവരം വീട്ടിലേക്ക് എത്തുന്നത്. ഇപ്പോഴും അവർ ആ ഞെട്ടലിൽ നിന്ന് മാറിയിട്ടില്ല. അത് ഏത് കാലഘട്ടത്തിൽ മാറുമെന്ന് അറിയാനും പാടില്ല. ഇന്നലെ ആ കുട്ടി, ഐവിന്റെ അമ്മ പ്രതികരിച്ചതൊക്കെ നമുക്ക് മുൻപിലുണ്ട്. മകൻ സാധാരണഗതിയിൽ ബൈക്കിനാണ് പോകാറുള്ളത്. പക്ഷേ നായശല്യം ഉള്ളതുകൊണ്ട് ബൈക്കിന് പോകണ്ട, ഈ രണ്ട് ദിവസത്തേക്ക് കാറിന് പോകുമെന്ന് പറഞ്ഞ് കാറ് എടുത്ത് നൽകുകയായിരുന്നു. പക്ഷേ അത് തൻ്റെ മകൻ്റെ മരണത്തിലേക്ക് നയിക്കുന്നൊരു യാത്രയാകുമെന്നവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ കുടുംബത്തിന് നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഈ കുടുംബത്തിൻ്റെ ഒപ്പം നിൽക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഇന്ന് തുറവൂർ പഞ്ചായത്തിൽ കടകളടിച്ചുള്ളൊരു പ്രതിഷേധത്തിന് പ്രദേശവാസികൾ തയ്യാർ വ്യാപാരികൾ തയ്യാറെടുത്തിരിക്കുന്നു. ഒപ്പം അന്വേഷണം ശരിയായ ദിശയിലാണ് ഈ ഘട്ടത്തിൽ വരെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും അതൃപ്തികൾ ഉണ്ട് എങ്കിൽ അത് മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകാം എന്ന തീരുമാനത്തിലേക്കാണ് തുറവൂർ പഞ്ചായത്ത് എത്തിയിരിക്കുന്നത്. പക്ഷേ വരും ദിവസങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് കേസന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കും തീരുമാനിക്കുക. ഈ രണ്ട് പ്രതികളെയും ഇപ്പോൾ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ഇതിൽ ഒന്നാം പ്രതി വിനയ് കുമാർ രണ്ട് ദിവസമായി ആശുപത്രിയിലായിരുന്നു, കളമശ്ശേരി മെഡിക്കൽ കോളേജിലായിരുന്നു. അയാൾക്ക് ഈ അപകടത്തിൽ പരിക്കേറ്റിയ പശ്ചാത്തലത്തിൽ ഇന്ന് അല്പസമയം മുമ്പ് അയാളെയും സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. രണ്ടുപേരെയും ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കാൻ പറ്റും എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇവർക്കെതിരെയുള്ള തെളിവുകളൊക്കെ സമാഹരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സി സി ടി വി ദൃശ്യങ്ങൾ, ഈ ഐവിനുമായി തർക്കിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ ഐവിനെ ബോണറ്റിലിരുത്തി ഇവർ യാത്ര കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളുമൊക്കെ പോലീസ് സമാഹരിച്ചിട്ടുണ്ട്. ഈ കേസിലെ ഏറ്റവും നിർണായകമായ തെളിവും ആ ദൃശ്യങ്ങൾ തന്നെയാണ്. ശാസ്ത്രീയ തെളിവുകളുടെ സമാഹരണം ഫോറൻസിക് ഇന്നലെ എത്തി സ്വീകരിച്ചിട്ടുണ്ട്. അത് തെളിവുകളൊക്കെ ഇതിനോടകം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ ബാക്കി തുടർ നടപടികൾ, തെളിവെടുപ്പും അതോടൊപ്പം കുറ്റപത്രം സമർപ്പിക്കലൊക്കെയാണ്. അത് എത്രയും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാനുള്ള ശ്രമമാണ്. അതായത് സ്വാഭാവിക ജാമ്യം പോലും ഈ പ്രതികൾക്ക് ലഭ്യമാക്കാതിരിക്കാനുള്ള എല്ലാ നടപടികളും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. സി ഐ എസ് എഫും ഇവർക്കെതിരെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇവരെ നിലവിൽ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ വകുപ്പുകൾ കൂടുതലൊക്കെ ചേർന്ന പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ റിമാൻഡിലേക്കൊക്കെ പോകുന്ന ഘട്ടത്തിൽ ഇവരുടെ ജോലി അടക്കം റദ്ദ് ചെയ്യുന്ന തീരുമാനത്തിലേക്ക്.
ഓക്കെ, വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.